Hi friends, Gopu's Journey പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു തനി നാടൻ റെസിപ്പിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി നമുക്കൊരു പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. മൺചട്ടിയിലാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. എനിക്ക് നാടൻ കോഴി ചെറുതാണ് കിട്ടിയത്. ഒരു കിലോൻ്റെ കോഴിയാണ് എനിക്ക് കിട്ടിയത്. അത് നന്നാക്കി വന്നപ്പോൾ എഴുന്നൂറ് ഗ്രാം ഉള്ളൂ. ചട്ടി ഇതേ അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകവും ഒരു ടീസ്പൂൺ കുരുമുളകും ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നന്നായി മൂത്ത ശേഷം നമുക്കിത് പകർത്തി മാറ്റി വയ്ക്കാം. ചൂടാറിയ ശേഷം മിക്സിയിൽ പൊടിച്ചെടുക്കണം. ഇതിലേക്കിനി നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മല്ലിപ്പൊടി മുളക് പൊടി മിക്സ് ചെയ്തത് നമുക്ക് വറുത്തെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചെടുത്തു. ഒന്ന് ചൂടായ ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓണാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പൊടികൾ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് തീ ഓഫ് ചെയ്തത്. ഇതിലേക്ക് നമ്മളുടെ പൊടികളിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഒരു പരിധിവരെ ഈ ചൂടിൽ മൂത്തതിന് ശേഷം മാത്രം നമുക്ക് തീ ഓൺ ചെയ്ത് സിമ്മിലിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇതും നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ചട്ടിയിലേക്ക് ഇരുന്നൂറ് ഗ്രാം ഉള്ളി ചെറുതായിട്ട് നുറുക്കിയതും നാല് നല്ല എരിവുള്ള പച്ചമുളക്, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, പാകത്തിന് ഉപ്പ്, കുറച്ച് വേപ്പിലയും കൂടിയിട്ടിട്ട് നമുക്ക് നന്നായിട്ട് തിരുമ്പിയെടുക്കണം. ഉള്ളി നന്നായിട്ട് മയം വരണം, അതുപോലെ നമുക്ക് കൈവച്ച് തിരുമ്പിയെടുക്കണം. ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും കൂടി കൊത്തിയരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. വെളുത്തുള്ളി നമ്മൾ നാടൻ വെപ്പിൽ ചേർക്കാറില്ല. വേണമെന്നുള്ളവർക്ക് ഒന്ന് വാട്ടി വാട്ടി നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഇങ്ങനെ നാടൻ തിരുമ്പി വെക്കണേൽ വെളുത്തുള്ളി നമ്മൾ ചേർക്കാറില്ല. ഉള്ളി നന്നായിട്ട് തിരുമ്പി മയം വന്നതിന് ശേഷം നമുക്കിതിലേക്ക് നന്നായി വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുള്ള ചിക്കനും കൂടി ചേർക്കാം. ഇതിപ്പോൾ എഴുന്നൂറ് ഗ്രാം ഉള്ളൂ. അതുകൊണ്ട് കുക്കറിൽ ഇടേണ്ട കാര്യമില്ല, ചട്ടിയിൽ തന്നെ വേവിച്ചാൽ മതി. നല്ല മൂത്ത നാടൻ കോഴിയാണ് എന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടി തിരുമ്പി പിടിപ്പിച്ചിട്ട് നമുക്ക് കുക്കറിൽ വേവിക്കേണ്ടി വരും. ഇതിപ്പോൾ ചെറിയ കോഴി ആയതുകൊണ്ട് തന്നെ ഞാൻ കലത്തിലിട്ട് മൂടി വെച്ച് വേവിക്കുന്നുള്ളൂ. ഇതിലേക്കിനി നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള മല്ലിപ്പൊടി മുളക് പൊടി നമുക്ക് ചേർക്കേണ്ടതുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ പൊടിയാണ് ഞാനിതിലേക്ക് ചേർത്തിട്ടുള്ളത്. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നല്ല സ്മെല്ലാണ് ഈ നേരത്തെ, കാരണം വെളിച്ചെണ്ണയും നമ്മളുടെ ചെറിയുള്ളിയും പച്ചമുളകും ഈ പൊടിയുടെ സ്മെല്ലും എല്ലാം കൂടിയിട്ട് നമുക്ക് നല്ലൊരു നല്ലൊരു മണമാണ്. ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായില്ല, അതുകൊണ്ട് തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് തിരുമ്പിയെടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് ടൈറ്റായിട്ട് അടച്ച് വേവിക്കണം. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഡിഷ് തന്നെയാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. നമ്മളുടെ ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയും ആകെ മസാല എന്ന് പറയണത് പെരിഞ്ജീരകവും കുരുമുളകും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് ഉള്ളിയൊക്കെ വഴറ്റേണ്ട ആവശ്യവുമില്ല. ഇതെല്ലാം കൂടി ഒന്ന് തിരുമ്പി പിടിപ്പിച്ചിട്ട് മൂടി വെച്ച് വേവിക്കേ വേണ്ടൂ. ഇടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം. ആദ്യം തന്നെ തിളയ്ക്കുമ്പോൾ തന്നെ ചിക്കൻ്റെ ഉള്ളിലുള്ള വെള്ളവും കൂടി ഇറങ്ങി വരും. പിന്നെ അത് നന്നായിട്ട് ആവിയിൽ നന്നായിട്ട് പ്രസ് ചെയ്ത് വെക്കണ മൂടിയായിരിക്കണം. അതുകൊണ്ട് തന്നെ ഈ ആവിയിൽ വേവിക്കുമ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ പൊടിച്ചു വെച്ച പെരിഞ്ജീരകവും കുരുമുളകും കൂടിയിട്ട് അത് ഒരു വലിയ ടേബിൾ സ്പൂൺ മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. പിന്നീട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ചേർക്കാം. ഇതാ നന്നായി വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്ത് തുടങ്ങുന്നുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് വേപ്പില കൂടി ചേർക്കാം. നന്നായി മിക്സ് ചെയ്യണം. ഇടയ്ക്കൊന്ന് ഇളക്കി തുറന്നുകൊണ്ടിരിക്കണം. കാരണം ആവിയിൽ വേവണാണ്. അതുകൊണ്ട് തന്നെ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. നല്ല സ്മെല്ലാണ് ഈ നേരത്ത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കാരണം വേറൊരു മസാല നമ്മളിതിലേക്ക് ചേർക്കണില്ല. അപ്പോൾ തനതായ രീതിയിലുള്ള ഒരു റെസിപ്പിയാണ് ഞാൻ ഈ കാണിച്ചിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ കുക്കറിലടിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെയാവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും, അതെനിക്ക് ഉറപ്പാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അങ്ങനെ തനതായ രുചിയിലുള്ള നാടൻ കോഴി റോസ്റ്റ് റെഡിയായി കഴിഞ്ഞു. നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉണ്ടാക്കി നോക്കിയാൽ അഭിപ്രായങ്ങൾ പറയണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നാടൻ രീതിയിലുള്ള നാടൻ കോഴി റോസ്റ്റ് ഇതേ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.